ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗോപാൽജി പറഞ്ഞ പ്രകാരം തന്നെ പീതാംബരൻ ഗിരിയെ എടുത്ത് ചെന്ന് ഭീഷണിപ്പെടുത്തി സംസാരിക്കുകയാണ്. മഞ്ജു എന്തായാലും കുറ്റവാളിയെ കണ്ടുപിടിക്കും. അപ്പൊ പിന്നെ നാട്ടുകാരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി നീ എന്നെ സെറ്റാക്കിയത് പോലെയല്ല യഥാർത്ഥ പ്രതി മാധവനെ കൊന്ന പ്രതിയെ കണ്ടുപിടിക്കുന്നത്. മഞ്ജുവിനെ നീ ഇങ്ങനെ ഒറ്റയ്ക്ക് കഷ്ടപ്പെടുത്തുന്നത് ശരിയല്ലല്ലോ ഗിരി. മാധവനെ കൊന്നത് ആരാണെന്നുള്ളത് നീ അങ്ങ് പറഞ്ഞാ പോരെ. ഒന്നല്ലെങ്കിൽ അവളൊരു ഗർഭിണിയല്ലേ, നിന്റെ കുഞ്ഞിനെ ഉദരത്തിൽ കൊണ്ടു നടക്കുന്നവളല്ലേ, എന്നിട്ടും നിനക്കവളെ സഹായിക്കാൻ തോന്നുന്നില്ലേ ഗിരി എന്നങ്ങ് ചോദിച്ചതോടുകൂടി ഗിരിക്ക് ദേഷ്യം പിടിച്ചിട്ട് പീതാംബരന്റെ ഷർട്ടിന്റെ കോളറയിൽ കയറി പിടിക്കാൻ കേട്ടോ. എടാ പീതാംബര, നിന്നെ കുറെ കാലമായി ഞാൻ സഹിക്കുന്നു. ഈ ശല്യം ഞാനങ്ങ് അവസാനിപ്പിക്കാൻ തീരുമാനിച്ചാൽ അതോടുകൂടി തീരും എല്ലാ പ്രശ്നങ്ങളും എന്ന് പറയുമ്പോൾ പീതാംബരൻ ജാടയോടുകൂടി പറയാണ്, അവസാനിക്കില്ല, പ്രശ്നങ്ങൾ കൂടുകയുള്ളൂ. എനിക്കെന്തേലും സംഭവിച്ചാൽ പിന്നെ മഞ്ജുവിന് അടുത്ത ഒരു കേസും കൂടി കൂടുകയുള്ളൂ. അപ്പോൾ സത്യം പുറത്തു വന്നാൽ തെളിവ് നശിപ്പിച്ചതിന്റെ കേസ് മാത്രമാണ് നിനക്ക് വരികയുള്ളൂ, അല്ലെങ്കിൽ പിന്നെ കൊലപാതകത്തിന്റെ കേസ് കൂടി വരും. ചെയ്ത് കൂട്ടിയ തെറ്റുകളുടെ കർമ്മഫലം അനുഭവിക്കാതെ നമുക്ക് ഈ ലോകം വിട്ടു പോവാൻ കഴിയില്ല ഗിരി. മഞ്ജു നിന്നെ അറസ്റ്റ് ചെയ്താലും നിനക്ക് മനസമാധാനത്തോടു കൂടി ജയിലിൽ കഴിയാം. മഞ്ജുവിനും സമാധാനമുണ്ടാവും. അവൾക്ക് അവളുടെ അച്ഛനെ കൊന്ന ആളെ കണ്ടുപിടിച്ചു എന്നുള്ള ഒരു ആശ്വാസവും ഉണ്ടാവും. ഈ ഒരു വാക്ക് പറഞ്ഞാൽ മതി ഗിരി, ഞാൻ ഇപ്പൊ തന്നെ അകത്തു പോയി മഞ്ജുവിനോട് എല്ലാ കാര്യം പറയാം. അവൾ എന്നെ തേടി ഒരുപാട് അലഞ്ഞിട്ടുണ്ട്. എന്റെ വീടിന്റെ പടി ചവിട്ടിയാൽ നിന്റെ ശവം ഇവിടെ വീഴും. ഇത് ഗിരിയുടെ വാക്കാണ്. ഞാൻ പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യുമെന്നുള്ളത് നിനക്കറിയാവുന്നതല്ലേ എന്ന് ചോദിക്കുമ്പോൾ പീതാംബരൻ ഒന്ന് ചിരിച്ചോണ്ട് പേടിയോട് കൂടിയിട്ടാണ് കേട്ടോ ഒന്ന് ചിരിക്കുന്നത്. തനിക്ക് വേണ്ടത് കാശല്ലേ, അത് ഞാൻ ഗോപാൽജിയോട് പറഞ്ഞിട്ട് തന്നോളാം എന്ന് പറയുമ്പോൾ പീതാംബരൻ പറയണേ, എല്ലാ പ്രശ്നങ്ങളും കാശ് തന്ന് തീർക്കാൻ കഴിയില്ല ഗിരി. നീ എത്ര കാലം വെച്ചിട്ടാണ് സത്യങ്ങളൊക്കെ മറച്ചു വെക്കാൻ പോകുന്നത്? മഞ്ജു എന്തായാലും എല്ലാം കണ്ടുപിടിക്കും. അപ്പൊ പിന്നെ നീ എന്ത് ചെയ്യും? മഞ്ജുവിനെയും നീ ഒഴിവാക്കുമോ എന്ന് ചോദിച്ചതോടുകൂടി പീതാംബരന്റെ കരണം നോക്കി ഗിരി ഒന്നങ്ങ് പൊട്ടിക്കുകയാണ്. ആ അടി കിട്ടിയ സമയത്തും പീതാംബരൻ പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോ ഗിരി പറയണേ, സംസാരിക്കാനുള്ള സമയം കഴിഞ്ഞ് ഇനി നിനക്ക് ഇവിടെ നിന്ന് പോവാമെന്ന് പറയുമ്പോൾ പീതാംബരൻ പറയണ, വീടിന്റെ കാവലായി നീ ഉണ്ടാകുമെന്നുള്ളത് എനിക്കറിയാം. അപ്പൊ പിന്നെ ഞാൻ എന്തെങ്കിലും ഒന്ന് ഉദ്ദേശിച്ചിട്ടല്ലേ വരുള്ളൂ. വെറുതെ ഞാൻ കയ്യും വീശി ഇവിടേക്ക് വരുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഞാൻ അത്രയ്ക്ക് മണ്ടനാണെന്നാണോ നീ കരുതിയിട്ടുള്ളത്? മഞ്ജുവിന്റെ അടുത്തെത്താൻ ഞാൻ മറ്റൊരു വഴി കണ്ടുപിടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഗിരി ചോദിക്കുകയാണ്, എന്ത് വഴി എന്ന് ചോദിക്കാട്ടോ. അപ്പോഴാണ് ഈ സമയത്ത് മുകുന്ദനും മഹിമയും ഭാനുഅമ്മയും മഞ്ജു ഒക്കെ ചേർന്ന് സെൽഫി എടുക്കുകയാണ്. അവരുടെ ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞ ശേഷം മഞ്ജു അവിടെ തനിച്ച് നിൽക്കുമ്പോൾ പീതാംബരന്റെ മകൾ പ്രീതി മഞ്ജുവിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ മഞ്ജു ചോദിക്കുകയാണ്, ആരാണ് എന്ന് ചോദിക്കുമ്പോൾ എന്റെ പേര് പ്രീതി, ഞാൻ പീതാംബരന്റെ മകളാണെന്ന് പറഞ്ഞപ്പോൾ മഞ്ജു പെട്ടെന്ന് അങ്ങ് ഞെട്ടിപ്പോവുകയാണ്. ഈ സമയം മഹിമ സ്വപ്നയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയണേ, പ്രീതിയെ കാണുമ്പോൾ അത് സ്വപ്നയുടെ കൂട്ടുകാരിയാണെന്ന് കരുതിയിട്ട് നീ എന്തിനാ ഇപ്പോൾ നിന്റെ കൂട്ടുകാരിയെ ഇവിടെ വിളിച്ചു വരുത്തിയത്?
ഭാനുമ്മ പറഞ്ഞതല്ലേ ആരെയും വിളിക്കണ്ട എന്നുള്ളത് എന്ന് പറഞ്ഞപ്പോൾ സ്വപ്ന പറയണ്, അത് ശരി, നീ നിന്റെ കൂട്ടുകാരിയെ വിളിച്ചു വരുത്തിയിട്ട് എന്നോട് ചോദ്യം ചെയ്യുന്നു. അമ്മ പറഞ്ഞതാണ് ഒരാളെയും പുറത്തു നിന്ന് വിളിക്കരുത് എന്ന്. എന്നിട്ട് നീ എന്ത് ധൈര്യത്തിലാണ് നിന്റെ കൂട്ടുകാരിയെ വിളിച്ചത് എന്ന് ചോദിക്കാട്ടോ. അപ്പം മഹിമ പറയണ്, എന്റെ കൂട്ടുകാരിയൊന്നുമല്ല അത്. ആ അങ്ങനെയാണെങ്കിൽ അവളൊരു ഉടായിപ്പാണല്ലോ, അപ്പോൾ ഇപ്പം തന്നെ അവളോട് ചോദിച്ചിട്ടേണ് കാര്യമുള്ളൂ എന്ന് പറഞ്ഞ് സ്വപ്നയും മഹിമയും കൂടി പ്രീതിയുടെ അടുത്തേക്ക് ചെല്ലാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ മഞ്ജുവും പ്രീതിയും കൂടി സംസാരിക്കുന്നത് കാണുമ്പോൾ അവർ തന്നെ അതിശയിച്ചു പോവുകയാണ്. എന്നിട്ട് ആരാണ് എന്നങ്ങ് ചോദിക്കാൻ ഒരുങ്ങുമ്പോഴത്തേക്കും മഞ്ജു പറയണേ, ഇത് എന്റെ കൂട്ടുകാരിയാണെന്ന് അങ്ങ് പറയട്ടോ. മഹിമ ചോദിക്കുന്നത്, ചേച്ചിയുടെ കൂട്ടുകാരി, ഈ കൂട്ടുകാരിയുടെ പേരെന്താണ്? ഞാനൊന്നും കണ്ടിട്ടില്ലല്ലോ, നീ എത്ര കൂട്ടുകാരിയെ എന്റെ അറിയും? അപ്പോൾ നീ അറിയാത്ത കൂട്ടുകാരിയാണെന്ന് പറഞ്ഞ് മഞ്ജു പെട്ടെന്ന് പ്രതിഭയെയും കൂട്ടി പീതാംബരന്റെയും ഗിരിയുടെയും അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ ഗിരി പീതാംബരനോട് ഇറങ്ങിപ്പോവാൻ വേണ്ടി പറയണ്. അപ്പോഴൊന്നും അയാൾ അനുസരിക്കാതെ ധിക്കാരത്തോടു കൂടി അവിടെ നിൽക്കുന്ന സമയത്ത് ഗിരി അയാളെന്നെ അടിക്കാൻ വേണ്ടി ഒരുങ്ങാണ് കേട്ടോ. അപ്പോഴത്തേക്കും മഞ്ജു അവിടെ എത്തിയിട്ടുണ്ടാവും. മഞ്ജു ഗിരിയേട്ടാ എന്ന് പറഞ്ഞങ്ങ് വിളിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് ഞെട്ടലോട് കൂടി ഗിരി തിരിഞ്ഞു നോക്കുമ്പോൾ മഞ്ജുവിനെ കാണുമ്പോൾ, എന്താണ് ഈ കാണിക്കുന്നത്? ഞാൻ എത്ര കാലമായി ഇയാളെന്നെ തേടി നടക്കുകയാണെന്നുള്ളത് ഗിരിയേട്ടന് അറിയാവുന്നതല്ലേ, പിന്നെ എന്തിനാണ് ഇയാളെന്നെ തടസ്സം നിൽക്കുന്നത്? അപ്പോൾ ഗിരി പറയാണ്, ഇയാൾ പറയുന്നതൊന്നും വിശ്വസിക്കാൻ പറ്റില്ല, ഇയാൾ കാശിന് വേണ്ടി പല വൃത്തികേടുകളും ചെയ്യുന്ന ആളാണെന്ന് പറയുമ്പോൾ ഗിരി പറയാണ്, വയസ്സായവരെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുന്നത് തെറ്റല്ലേ ഗിരിയേട്ടാ? അപ്പോൾ ഗിരി ചോദിക്കുകയാണ്, നീ ആരാണെന്ന് ചോദിക്കുമ്പോൾ പീതാംബരൻ പറയണേ, ഇതെന്റെ മകൾ പ്രീതി. മഞ്ജുവിനെ ഞാൻ കാണാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ നീ എന്തായാലും തടയുമെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ എന്റെ മകളെയും കൂട്ടി ഇവിടേക്ക് വന്നത് എന്ന് പറയട്ടോ. അത് കേട്ടപ്പോൾ ഗിരി പെട്ടെന്ന് അങ്ങ് ഞെട്ടിപ്പോവുകയാണ്. മോൾക്ക് മാധവന്റെ മരണത്തെക്കുറിച്ച് എന്നോട് ചോദിക്കാനുണ്ടെന്ന് എനിക്കറിയാം, മോൾക്ക് എന്ത് വേണമെങ്കിലും എന്നോട് ചോദിക്കാം, എനിക്ക് അറിയാവുന്നതെല്ലാം ഞാൻ പറയാം. ഇത്രയും കാലം സത്യം മറച്ചു വെച്ച ശേഷം ഇപ്പൊ എന്താ നിനക്കൊരു മാറ്റം എന്ന് പറഞ്ഞപ്പോൾ പീതാംബരൻ പറയണ, അതിന് കാരണക്കാരി എന്റെ മകൾ, എന്റെ മകളാണല്ലോ. എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ, മാധവന് സംഭവിച്ചതുപോലെ എനിക്കും സംഭവിച്ചാൽ സത്യമൊക്കെ പുറം ലോകം അറിയുമ്പോൾ ഒരുപാട് സമയമെടുക്കില്ലേ? അപ്പോൾ എന്റെ മോൾ പറഞ്ഞു എല്ലാ സത്യവും മഞ്ജുവിനോട് തുറന്നു പറയാം. അപ്പോൾ മഞ്ജു ചോദിക്കുകയാണ്, എന്നാ നീ സത്യം പറ, എന്റെ അച്ഛനെ കൊന്നത് താനാണോ എന്ന് ചോദിച്ചപ്പോൾ പീതാംബരൻ പറയുന്നത്, അല്ല ഞാനല്ല, എനിക്ക് അതിന്റെ പേരിൽ ഒരുപാട് കാശ് കിട്ടി, അതുകൊണ്ടാണ് ഞാൻ ആ കുറ്റം ഏറ്റെടുത്തത് എന്നങ്ങ് പറഞ്ഞതോടുകൂടി മഞ്ജു തന്നെ അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. അപ്പോഴൊക്കെ ഗിരി ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. ഇവനെങ്ങാനും സത്യങ്ങളൊക്കെ പറഞ്ഞാൽ ഞാനും മഞ്ജുവും തമ്മിൽ പിന്നെ അതോടുകൂടി പിരിയുമല്ലോ എന്നുള്ള പേടിയോട് കൂടിയിട്ടാണ് ഗിരി നിൽക്കുന്നത്. ആരാണ് തനിക്ക് കാശ് തന്നത് എന്ന് മഞ്ജു ചോദിക്കുമ്പോൾ എനിക്ക് മോളോട് സത്യം തുറന്നു പറയണമെന്നുണ്ട്, പക്ഷേ ഗിരി ഇവിടെ നിൽക്കുന്നത് കൊണ്ട് എനിക്ക് ധൈര്യമില്ല. താനെന്തിനാ ഗിരിയേട്ടനെ പേടിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ എനിക്ക് പറയണമെന്നുണ്ട്, പക്ഷേ ഞാൻ വിശദമായിട്ട് മോളെ കാണാൻ പിന്നൊരു ദിവസം വരാം. ഇപ്പോൾ ഇവിടെ നല്ലൊരു ചടങ്ങ് നടക്കുന്നതല്ലേ, ആദ്യം അത് നടക്കട്ടെ എന്ന മോളെ വായോ നമുക്ക് പോവാമെന്ന് പറഞ്ഞ് പീതാംബരൻ മകളെയും കൂട്ടി പോവുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും മഹിമയും മുകുന്ദനും അവിടേക്ക് വരികയാണ്. അപ്പോൾ മഞ്ജുവിനോട് ചോദിക്കുകയാണ്, ചേച്ചിക്ക് അയാളെന്നെ അറിയുമോ എന്ന് ചോദിക്കുമ്പോൾ നിനക്കറിയോ എന്ന് ചോദിക്കാട്ടോ. ആ വക്കീലിനൊരു കേസ് കൊടുക്കാൻ വേണ്ടി അയാൾ അന്ന് വീട്ടിലേക്ക് വന്നിരുന്നു. അപ്പോഴത്തേക്കും ഗിരിയേട്ടൻ വന്ന് അയാളെന്നെ ഓടിച്ചു വിട്ടു. ഇല്ല, എനിക്ക് അയാളെന്നെ അറിയില്ല എന്ന് പറഞ്ഞ് മഞ്ജു മഹിമയും കൂട്ടി അകത്തേക്ക് പോവാട്ടോ. അങ്ങനെ ഗിരി ഒന്നും മിണ്ടാതെ ഗിരിയും പോകുന്ന സമയത്ത് മുകുന്ദൻ ചോദിക്കാണ്, ഗിരി, പീതാംബരൻ നിന്നെ കണ്ട് എന്തോ ഭീഷണിപ്പെടുത്തി സംസാരിക്കുന്നുണ്ട്. അത് എന്താണെങ്കിലും മഞ്ജു കണ്ടുപിടിക്കും. അതെന്താണെങ്കിലും നീ എന്നോട് തുറന്നു പറ, ചിലപ്പോൾ എനിക്ക് നിന്നെ സഹായിക്കാൻ കഴിയും. കാര്യത്തിൽ എന്നെ ആർക്കും സഹായിക്കാൻ കഴിയില്ല മുകുന്ദ എന്ന് പറഞ്ഞ് ഗിരി അകത്തേക്ക് പോവാട്ടോ. അപ്പോൾ മുകുന്ദന് സംശയം വരികയാണ്. അങ്ങനെ മഞ്ജു ആലോചിച്ചു നിൽക്കുന്ന സമയത്ത് മുകുന്ദൻ അവിടേക്ക് വന്നിട്ട് പറയണ, താഴെ നിന്നെ എല്ലാവരും അന്വേഷിക്കുന്നുണ്ട് എന്ന് പറയട്ടോ. അങ്ങനെ മുകുന്ദൻ പോകുന്ന സമയത്ത് മഞ്ജു പറയണ, പീതാംബരനെ എങ്ങനെയാണ് മുകുന്ദന് പരിചയം എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് അയാളെ പരിചയമൊന്നുമില്ല, പിന്നെ എന്തിനാണ് അന്ന് വീട്ടിലേക്ക് വന്നത്? അയാൾ എന്താ എന്നെ ഒരു കേസ് ഏൽപ്പിക്കാനാണ്? ഞാൻ അന്ന് വീട്ടിലുണ്ടായിരുന്നില്ല. അപ്പോൾ അയാളെന്നെ മുകുന്ദന്റെ അടുത്തേക്ക് പറഞ്ഞയച്ചത് ആരാണ്? ഗിരിയേട്ടനാണോ? ഏയ് അല്ല, അയാളെന്നെ ഞാൻ എത്തുന്നതിന്റെ മുന്നേ വഴക്കിട്ട് പറഞ്ഞയച്ചു. പീതാംബരനെ വിശ്വസിക്കാൻ പറ്റുന്ന ആളാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അയാൾ പറയുന്നതൊന്നും കണ്ണടച്ച് വിശ്വസിക്കരുത്. പീതാംബരനും ഗിരിയേട്ടനും തമ്മിൽ എന്ത് ബന്ധമാണെന്നുള്ളത് മുകുന്ദൻ അറിയുമോ എന്ന് ചോദിക്കുമ്പോൾ അത് നല്ല ബന്ധമൊന്നുമല്ല, അവർ തമ്മിൽ അത്ര രസത്തിലല്ല എന്നുള്ളത് എനിക്കറിയാം. മുകുന്ദനോട് പോലും പറയാൻ പറ്റാത്ത എന്ത് രഹസ്യമായിരിക്കും ഗിരിയേട്ടന്റെ മനസ്സിലുള്ളത് എന്ന് ചോദിക്കുമ്പോൾ അത് എന്നോട് പറയാൻ മാത്രം ഒന്നും ഉണ്ടാവില്ല. ഞാനും ഗിരിയേട്ടനും തമ്മിൽ അകലാതിരിക്കാൻ ഒരു നല്ല കൂട്ടുകാരൻ എന്ന നിലയ്ക്ക് മുകുന്ദൻ അങ്ങനെ പറയുന്നതിൽ എനിക്ക് കുറ്റം പറയാൻ കഴിയില്ല. പക്ഷെ മുകുന്ദൻ ഒന്ന് ചിന്തിച്ചു നോക്ക്, ഇവരെല്ലാവരും എന്തൊക്കെയോ മറക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, എന്തൊക്കെയോ ഞാൻ അറിയാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ ഗിരി അത് കേട്ടോണ്ട് വരിക കേട്ടോ. അപ്പൊ ഗിരി പറയണ, അതെല്ലാം നിന്റെ വെറും തോന്നലാണ്. പീതാംബരൻ പറയുന്നതൊന്നും നീ വിശ്വസിക്കേണ്ട, അവനൊരു തട്ടിപ്പാണ്. അവൻ നിന്നെ ഇനി കാണുന്ന സമയത്ത് നിന്നോടൊരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞ് ആദ്യം അയാൾ ചോദിക്കുന്നത് കാശായിരിക്കും. അപ്പോൾ മഞ്ജു ചോദിക്കുകയാണ്, അയാൾ ഇങ്ങനെയൊക്കെയാണ് പറയാൻ പോകുന്നത് എന്നുള്ളത് അറിയണമെങ്കിൽ അയാളും ഗിരിയേട്ടനും തമ്മിൽ മുന്നേ തന്നെ പരിചയമുണ്ടോ? അപ്പോൾ മുകുന്ദൻ പറയണ, അയാൾ എന്നെ ഗിരിക്ക് എങ്ങനെയാണ് പരിചയം? ഈ വിഷയത്തിൽ വെറുതെ നുണ പറയാൻ നിൽക്കരുത്, മഞ്ജുവിന് നിന്നോടുള്ള വിശ്വാസം നഷ്ടപ്പെടും എന്ന് പറയുമ്പോൾ മഞ്ജു പറയണ, ഗിരിയേട്ടൻ എന്നിൽ നിന്നും എന്തോ ഒളിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് എന്ന് ഗിരിയേട്ടന്റെ മുഖത്ത് നോക്കിയാൽ തന്നെ അറിയാൻ പറ്റുന്നുണ്ട്. ഒരു പോലീസുകാരിയല്ലേ, ഞാൻ എന്താണെങ്കിലും കണ്ടുപിടിച്ചോളാം. പക്ഷേ ഈ ഒരു ഘട്ടത്തിൽ പോലും ഗിരിയേട്ടൻ ആരെയോ രക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. മരിച്ചത് എൻ്റെ അച്ഛനാണ്, എന്നിട്ടും ഗിരിയേട്ടൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കാണുമ്പോൾ എനിക്ക് നല്ല വിഷമമുണ്ട്. മുകുന്ദ, തൽക്കാലം ഇതിനെക്കുറിച്ച് മഹിമയോടൊന്നും സംസാരിക്കേണ്ട, അവളെ വെറുതെ വിഷമിപ്പിക്കേണ്ട എന്ന് പറഞ്ഞ് മഞ്ജു താഴേക്ക് ഇറങ്ങി പോവാണ്. പിന്നീട് ഭാനുമ്മ എല്ലാവർക്കും പായസം കൊണ്ടു കൊടുക്കുക കേട്ടോ. അങ്ങനെ ഗോപാലൻ കഴിച്ചിട്ട് പറയണേ, നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഭാനുമ്മയുടെ കൈക്ക് വല്ലാത്ത കൈപ്പുണ്യമാണെന്ന് പറയുമ്പോൾ അതിന് ഞാനല്ല ഇത് ഉണ്ടാക്കിയത് എന്ന് പറയട്ടോ. അപ്പോൾ മഞ്ജു ആണോ? അല്ല, മഞ്ജു അല്ല, ഇതാ ഈ നിൽക്കുന്നു സഞ്ജു ആണ് ഉണ്ടാക്കിയത് എന്ന് പറഞ്ഞപ്പോൾ ഗോപാലൻ്റെ മുഖം അങ്ങ് വാടി പോവാട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ ശാലിനിക്ക് ഒരു പുച്ഛഭാവത്തിലാണ് കേട്ടോ ശാലിനി സഞ്ജുവിനെ നോക്കുന്നത്. അങ്ങനെ മുകുന്ദൻ പറയണേ, എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് പറയുമ്പോൾ സഞ്ജു എല്ലാവരോടും thanks പറയുകയാണ്. പക്ഷേ ഗോപാലൻ പിന്നെ അത് കഴിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഗിരി പറയണേ, എന്താണ് കഴിക്കാത്തത്, ഇപ്പം തന്നെയല്ലേ പറഞ്ഞത് നല്ല ടേസ്റ്റ് ഉണ്ട് എന്നുള്ളത്. അപ്പോൾ മഹിമ പറയണേ, അതിനിപ്പോൾ സഞ്ജു ആണ് ഉണ്ടാക്കിയത് എന്ന് അറിഞ്ഞില്ലേ?
അതുകൊണ്ടാണ് കഴിക്കാതിരിക്കുന്നത്. അതെടി, ഞാൻ ഇവരെ ലക്ഷക്കണക്കിന് രൂപ ചെലവാക്കി പഠിപ്പിച്ചത് വല്ലവരുടെയും വീട്ടിൽ അങ്ങനെ അടുക്കള പണി ചെയ്യാനല്ല എന്ന് പറഞ്ഞപ്പോൾ ഇടി പൊടി എന്നുള്ളതൊക്കെ തന്റെ വീട്ടിൽ പോയുള്ളവരെ വിളിച്ചാൽ മതി, എന്നെ വിളിക്കാൻ നിൽക്കണ്ട. ഭാനുമ പറയണേ, എന്തിനാണ് അതിനിത്ര മോശമായി കാണുന്നത്? ഗോപാലനും ആദ്യം ഇതൊക്കെ തന്നെയല്ലേ ചെയ്തത്. ഈ വക ജോലിയൊക്കെ കിട്ടുന്നതിന്റെ മുന്നേ ഗോപാലനും ആദ്യം അടുക്കളയിൽ തന്നെയല്ലേ ജോലി ചെയ്തത് എന്ന് ഭാനുമ പറയുമ്പോൾ ഗോപാലൻ പെട്ടെന്നങ്ങ് ഞെട്ടിപ്പോവുകയാണ്. അമലോടുകൂടി നിൽക്കുന്ന ഗോപാലനോട് പിന്നെ ഭാനുമ പറയണ്, വന്ന വഴി ഒരിക്കലും മറക്കരുത് ഗോപാൽജി എന്ന് പറഞ്ഞപ്പോൾ തലയും താഴ്ത്തി ഗോപാലൻ ഇരിക്കുകയാണ് കേട്ടോ. ഗിരി പറയണേ, എന്തായാലും സഞ്ജു നല്ലതുപോലെ പാചകം ചെയ്യാൻ പഠിച്ചില്ലേ, അവനെ പ്രോത്സാഹിപ്പിച്ചില്ലെങ്കിലും നിരുത്സാഹപ്പെടുത്തരുത് ഗോപാൽജി. ഇപ്പോൾ ഗോപാലൻ ഒന്നും മിണ്ടാതെ എണീറ്റ് പോയപ്പോൾ ശാലിനി സഞ്ജുവിനെ പരിഹസിച്ചുകൊണ്ട് പറയാണ്, നീ പായസമുണ്ടാക്കിയതൊക്കെ അടിപൊളിയായിട്ടുണ്ട്, പക്ഷേ അച്ഛന് നീയാണ് പായസം ഉണ്ടാക്കിയത് എന്ന് അറിഞ്ഞപ്പോഴുള്ള മനോഭാവമുണ്ടല്ലോ, അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ഇനി എന്തായാലും ആ വീടിന്റെ പടിക ചവിട്ടണം എന്നുള്ളത് നീ അങ്ങ് മറന്നേക്ക് എന്ന് പറഞ്ഞ് ശാലിനി പുറത്തേക്ക് ഇറങ്ങാൻ കേട്ടോ. ഗോപാലൻ വിഷമിച്ച് നിൽക്കുന്നത് കാണുന്ന സമയത്ത് ഗിരി അവിടേക്ക് വന്നിട്ട് പറയണേ, എനിക്ക് വിഷമമായോ എന്ന് ചോദിച്ചപ്പോൾ അല്ല, ഞാൻ ചെയ്ത പഴയ പണി തന്നെയാണ് ഇപ്പോൾ സഞ്ജു ചെയ്തു എന്ന് കേട്ടപ്പോൾ എനിക്കെന്തോ ഒരു വിഷമം എന്ന് പറയട്ടോ.
ഗോപാൽജി
അപ്പോൾ ഗിരി പറയണേ, അങ്ങനെ വിഷമിക്കൊന്നും വേണ്ട, സഞ്ജുവിന് ഇവിടുത്തെ ജീവിതം കൊണ്ട് ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്, അവന് നല്ല ഉത്തരവാദിത്ത ബോധം വരുമെന്നുള്ളത് എനിക്ക് ഉറപ്പുണ്ട്, അങ്ങനെ നമുക്ക് പ്രതീക്ഷിക്കാം എന്ന് പറയട്ടോ.
സഞ്ജുവിന് ആ
എന്നിട്ട് ഗിരിയുടെ മുഖത്ത് നോക്കിയിട്ട് പറയണ, അല്ല ഗിരി, എന്താ നിനക്ക് വല്ലാത്തൊരു വിഷമമുണ്ടല്ലോ, നീ വീണ്ടും മഞ്ജുവുമായിട്ട് വഴക്കിട്ടോ എന്ന് ചോദിച്ചു. ഏ ഇല്ല, ആ പീതാംബരം വന്നിരുന്നു. പീതാംബരം വന്നിരുന്നോ എന്ന് ചോദിച്ച് അഭിനയിച്ചുകൊണ്ട് ഞെട്ടലോടുകൂടി നിൽക്കാൻ കേട്ടോ. എന്തിനാണ് അവൻ ഇവിടേക്ക് വന്നത്? അയാൾ മഞ്ജുവിനോട് എല്ലാം പറയുമെന്നാണ് തോന്നുന്നത് എന്ന് ഗിരി പറയുമ്പോൾ നീ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, നീ എന്തായാലും മഞ്ജുവിനോട് ഒന്നും പറയാൻ നിൽക്കണ്ട, അവന് കാശാണ് പ്രശ്നം, അവന് കാശ് കൊടുക്കേണ്ടത് ഞാൻ ചെയ്തോളാം, നീ എന്തായാലും ഇപ്പോൾ ടെൻഷൻ ആവാതെ നിന്നോ എന്ന് പറഞ്ഞ് ഗോപാലനും ശാലിനിയും കൂടി പോവാൻ നിൽക്കാൻ കേട്ടോ. അങ്ങനെ ഗിരിയെ പറഞ്ഞയച്ച ശേഷം ഗോപാലൻ സന്തോഷിക്കുകയാണ്. അപ്പോൾ ശാലിനി ചോദിക്കുകയാണ്, എന്താണ് അച്ഛാ എന്താ ഉണ്ടായത് എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ഉദ്ദേശിച്ചതുപോലെ കാര്യങ്ങളൊക്കെ നടന്നോ എന്ന് ചോദിക്കുമ്പോൾ ആ നമ്മൾ ഉദ്ദേശിച്ചതുപോലെ കാര്യങ്ങളൊക്കെ നടന്നു, ഇനി അവനാ ഈ വീട്ടിൽ മനസമാധാനത്തോടു കൂടി ജീവിക്കാൻ കഴിയില്ല എന്ന് പറയട്ടെ. അപ്പോഴത്തേക്കും സ്വപ്നയും സഞ്ജയും കൂടി പുറത്തേക്ക് വരികയാണ്. അവരെ കണ്ടപ്പോൾ ഗോപാലനും ശാലിനിയും ഒന്നും മിണ്ടാതെ പെട്ടെന്ന് കാർ എടുത്തുകൊണ്ട് പോവുകയാണ്.
അടുത്ത
അടുത്ത എപ്പിസോഡിൽ മഞ്ജുവും ഗിരിയും കൂടി റൂമിൽ പോയി സംസാരിക്കുമ്പോൾ എന്താണ് ഗിരിയേട്ടൻ എന്നിൽ നിന്നും മറച്ചു വെക്കുന്നത്? പീതാംബരനും ഗിരിയേട്ടനും തമ്മിൽ എന്ത് പ്രശ്നമാണുള്ളത്? എന്തായാലും ഞാൻ അയാളെ ഉറപ്പായും കാണും, അയാളെ കൊണ്ട് എല്ലാ സത്യവും പറയിപ്പിക്കുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞപ്പോൾ ഗിരി പെട്ടെന്ന് അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. പിന്നീട് പീതാംബരൻ ഗോപാലനെ കാണാൻ വേണ്ടി വീട്ടിലെത്തിയിട്ടുണ്ടാവും. അങ്ങനെ ഗോപാലൻ പറയണേ, ഇനി മഞ്ജുവിനെ കാണുമ്പോൾ നീ എല്ലാ സത്യവും പറയണം, എന്നിട്ട് ഗിരിയാണ് മാധവനെ കൊന്നത് എന്നാണ് പറയേണ്ടത് എന്ന് പറഞ്ഞപ്പോൾ പീതാംബരൻ ആ ഞാൻ അതുപോലെ പറഞ്ഞോലം ഗോപാൽജി എന്ന് പറയട്ടോ. അങ്ങനെ പീതാംബരന് കാശ് കൊടുക്കുകയാണ് ഗോപാലൻ.
ഒരുപാട്
അപ്പോൾ അതുപോലെ തന്നെ പീതാംബരൻ ഇനി മഞ്ജുവിനോട് ഗിരിയാണ് മാധവനെ കൊന്നത് എന്നുള്ള ആ കള്ളം ഒന്നി പറയാൻ പോവുകയാണ്. അങ്ങനെ ഗിരിയും മഞ്ജുവും ഇനി പിരിയാനുള്ള കാര്യത്തിലേക്കാണ് കേട്ടോ കടക്കുന്നത്. പിന്നീട് അരവിന്ദാക്ഷൻ സാറും മഞ്ജുവും കൂടി സംസാരിക്കുകയാണ് പീതാംബരനെ കുറിച്ച്. അങ്ങനെ പീതാംബരൻ മാധവന്റെ കേസുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ ചില കാര്യങ്ങളൊക്കെ അന്വേഷിച്ച സമയത്ത് മഞ്ജു, നിനക്ക് വിശ്വസിക്കാൻ കഴിയാത്ത കാര്യങ്ങളൊക്കെയാണ് അവിടെ നടന്നത് എന്ന് പറയട്ടോ. അപ്പോൾ മഞ്ജു എന്താണ് എന്താണ് അരവിന്ദാക്ഷൻ സാറ് ഒന്ന് പറ എന്ന് പറയുമ്പോൾ അരവിന്ദാക്ഷൻ സാറ് ഒന്ന് പേടിയോട് കൂടിയിട്ടാണ് കേട്ടോ മഞ്ജുവിനോട് സംസാരിക്കുന്നത്. അത് പിന്നെ മഞ്ജു, അവൻ പറയുന്നത് ഫുള്ളും വിശ്വസിക്കാനൊന്നും നിൽക്കണ്ട. അവൻ പറയുന്നത് ഗിരിയാണ് ഇതിനൊക്കെ കാരണം എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ അത് പൂർണ്ണമായി വിശ്വസിക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് അരവിന്ദാക്ഷൻ സാറ് മഞ്ജുവിനെ ഒന്ന് ആശ്വസിപ്പിക്കുന്നുണ്ട്. പക്ഷേ മഞ്ജു അത് കേട്ടപ്പോൾ ഷോക്കാവുകയാണ്. മാധവനെ കൊന്നത് ഗിരിയാണെന്നുള്ളതാണ് കേട്ടോ ഇനി വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഇനി ഗിരിയുടെ നിരപരാധിത്വം മഞ്ജു തന്നെ തെളിയിക്കും. ഗിരിയേട്ടന് ഒരിക്കലും ഒരാളെയും കൊല്ലാൻ കഴിയില്ല എന്നുള്ളത് മഞ്ജുവിന് തന്നെ മനസ്സിലാവും. അങ്ങനെ ഇതിന്റെയൊക്കെ പിറകിൽ കളിക്കുന്നത് ഗോപാലനാണെന്നുള്ളത് വ്യക്തമായിട്ട് തന്നെ മഞ്ജുവിന് മനസ്സിലാവുകയാണ്. അങ്ങനെ ഗോപാലനുള്ള എല്ലാ തെളിവുകളും ഇനി മഞ്ജു കണ്ടുപിടിക്കും.